ഈ ആഗോള അയ്യപ്പ സംഗമത്തോടുകൂടി വലിയ ലാഭമുണ്ടാക്കാമെന്ന് കരുതിയ പിണറായിക്കും CPM-നും ഉണ്ടായിരിക്കുന്നത് വലിയ നാണക്കേടാണ്, അതിനേക്കാളും വലിയ തിരിച്ചടിയും. എന്ന് മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ പിണറായി വിജയൻ എന്ന CPM-ന്റെ മുഖം കേരളത്തിന് തന്നെ ഒരു ഭാരമായി മാറുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഇത് അയ്യപ്പന്റെ സംഗമം നടത്തിയതിന് ന്യൂനപക്ഷങ്ങൾ ദേഷ്യപ്പെട്ടതൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെ അങ്ങനെ ദേഷ്യപ്പെടാനൊന്നുമുള്ള പരിപാടിയല്ല ഇതെന്നും ഇത് വിശ്വാസമില്ലാത്തവരുടെ ഒരു രാഷ്ട്രീയ ഗിമ്മിക്ക് മാത്രമായിരുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയവാദി എന്ന് കേരളം വിശ്വസിക്കുന്ന UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ഏറ്റവും അടുത്ത ബന്ധം അതെല്ലാം മറയും നീക്കി പുറത്തു വന്നതാണ് ഇനി മുഴുവൻ കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് മതന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല, എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ഒരു ആശങ്കയാണ്. മലപ്പുറം പരാമർശവും കന്യാസ്ത്രീകളുടെ വിഷയങ്ങളുമെല്ലാം ഇടത് സർക്കാരിനെ തകർത്തെറിയാൻ ഇവിടെ നിൽക്കുമ്പോൾ അതിനെല്ലാം അപ്പുറത്ത് കേരളം ഞെട്ടിയൊരു സംഭവമായി പിണറായി യോഗി ബന്ധം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വിധി നിർണയിക്കാൻ പോകുന്നതായിരിക്കും ഈ വിഷയമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയമറിയുന്നവരെല്ലാവരും വ്യക്തമാക്കി കഴിഞ്ഞു. യോഗി ആദിത്യനാഥും പിണറായി വിജയനും ഐക്യപ്പെടുന്നതിൻ്റെ ന്യായം അതെന്താണെന്ന് CPM പറയണമെന്ന് കേരളം തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഇടതുപക്ഷ സർക്കാരിലെ മന്ത്രിമാരൊക്കെ ഇങ്ങനെ പുകഴ്ത്തുന്നതിലൂടെ CPM എന്ന പാർട്ടി ഹൈന്ദവ വിശ്വാസത്തിൻ്റെയല്ല, മറിച്ച് തീവ്ര ഹിന്ദുത്വതയുടെ പരസ്യ പ്രചാരകനാകാനാണ് അങ്ങനെ ഒരു നടത്തിയ ശ്രമമാണ് പുറത്തു വന്നത്. ആ സംഗമത്തിലേക്ക് യോഗിയെ ക്ഷണിക്കുകയും അദ്ദേഹത്തിൻ്റെ സന്ദേശം മന്ത്രി VN Vasavan തന്നെ അവിടെ വായിക്കുകയും ചെയ്തത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് കാണുന്നത്. ഈ രാജ്യത്തെ എത്രയോ മികച്ച വിശ്വാസികളായ ഹിന്ദു മുഖ്യമന്ത്രിമാർ തന്നെ വേറെയുണ്ട് എന്നിരിക്കെ അവർക്കൊന്നും കൊടുക്കാത്തൊരു പരിഗണന യോഗിക്ക് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഒരിക്കലും വിട്ടുപിരിയാൻ കഴിയാത്തൊരാത്മബന്ധമായി അവർ മാറുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനി പിണറായി വിജയനെ വിശ്വസിക്കാൻ കേരളം അങ്ങനെ തയ്യാറാകില്ല എന്നുറപ്പിച്ചു കഴിഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിരന്തരം വാളോങ്ങുന്ന യോഗി ആദിത്യനാഥിനെയും ഇവിടുത്തെ വെള്ളാപ്പള്ളി നടേശനെയും ഇങ്ങനെ മഹത്വൽക്കരിക്കുന്ന CPM-ഉം പിണറായി വിജയനും ഈ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന ന്യൂനപക്ഷ സംരക്ഷകർ എന്നൊരു കപടവാദമുണ്ടല്ലോ, അത് ഇനിയെങ്കിലും ഉപേക്ഷിക്കണമെന്നാണ് കേരളം ഒന്നടങ്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കാര്യമല്ല, മറിച്ച് BJP CPM കൂട്ടുകെട്ടിൻ്റെ ചൂളം വിളിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഇവിടുത്തെ മലയാളികൾക്കുണ്ട്. അതുകൊണ്ട് ചില സംഭവങ്ങൾ കൊണ്ട് തകർന്ന് തരിപ്പണമാകുന്ന രാഷ്ട്രീയ നേതാക്കളുടെ കൂട്ടത്തിൽ ഇനി പിണറായി വിജയനും ചേർക്കപ്പെടുമ്പോൾ അത് യോഗി ബന്ധത്തിൻ്റെ പേരിലായിരിക്കുമെന്ന് കേരളം അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു.